ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മുൻപ് തയ്ച്ചിട്ടുള്ളൊരു ബ്ലൗസാണ്. ഒരു പട്ടുപാവാടയാണിത്. പട്ടുപാവാടയുടെ ഈ ബ്ലൗസ് ഒരു കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പിലും വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇതിൻ്റെ stitching വീഡിയോ എടുക്കാനായിട്ടപ്പോൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ പുതിയ ഇപ്പോൾ രണ്ടാമത് വന്ന ഓർഡറിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് ഞാൻ വീഡിയോസ് ഫുള്ള് എടുത്തിട്ടുണ്ട്. കട്ടിങ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബ്ലൗസ് അടിച്ചു വെട്ട് കട്ട് ചെയ്ത് നമ്മൾ നന്നായിട്ട് അടിച്ചൊക്കെ എടുത്തു. ബാക്കിലാണ് ഓപ്പൺ വരുന്നത്, ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. പിന്നെ കയ്യിൽ നമ്മൾ ഇലാസ്റ്റിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കായാലും കൈ ടൈറ്റാകാതെ ഒന്ന് നല്ല ഫ്ലെക്സിബിളായിട്ടിരിക്കാനായിട്ട് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് തയ്ക്കുമ്പോൾ ഉപകാരം നല്ല നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഏകദേശം കുട്ടികൾക്കൊക്കെ നമ്മൾ ഇങ്ങനെ ഇലാസ്റ്റിക്കിൻ്റെ കൈയാണ് ഞാൻ കൊടുക്കുന്നത്, സ്ലീവാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പ്ലെയിനായിട്ട് തയ്ച്ചു. പ്ലെയിനായിട്ട് തയ്ച്ചതെന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ്, ക്രോപ്പ് ബ്ലൗസാണ് തയ്ച്ചിട്ടുള്ളത്, ക്രോപ്പായിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ബ്ലാങ്ക് ആയിരിക്കുന്നതായിട്ട് നമ്മൾ മുത്തൊക്കെ വെച്ചിട്ടൊന്നും ഡെക്കറേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പഞ്ചിങ് മെഷീനാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചിങ് മെഷീനിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ചിട്ടില്ലാത്ത പലരുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, വിലയും കുറവാണിതിന്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ഇത് വാങ്ങാൻ കിട്ടും, ഈ മെഷീൻ വാങ്ങാൻ കിട്ടും. മാത്രമല്ല അല്ലാതെ സ്റ്റേഷനറി ഐറ്റംസ് കൊടുക്കും വിൽക്കുന്ന കടകളിലും ഇത് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം ഓരോ മുത്തിൻ്റെ സൈസിനനുസരിച്ച് ഇടാൻ പറ്റിയ ഓരോരോ സാധനങ്ങളുണ്ട്. ഇത് വെച്ചാൽ അതിൻ്റെ ആ ഹുക്കുകളുണ്ട്. ആ ഹുക്കുകൾ നമ്മൾ ഊരി നമുക്ക് എടുക്കാനും ഊരി മാറ്റി വെക്കാനും ഒക്കെ പറ്റും മുത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ട്. അപ്പോൾ ഞാനത് ചെറിയ സൈസിലുള്ളൊരു മുത്താണ് അതിന് മുത്താണ് ഉപയോഗിക്കുന്നത്. ഗോൾഡൻ കളർ മുത്താണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പിന്നാണ് വെച്ചിട്ടുള്ളത്. ഒപ്പം നമുക്കിതിന് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നുണ്ട്, നമ്മുടെ മുത്ത് പിടിച്ചിരിക്കാനുള്ള പഞ്ച് ചെയ്ത് വെക്കാനുള്ള മുത്തുണ്ട്. പല സൈസിലുള്ള മുത്തുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള മുത്തുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ നമ്മൾ മുത്തുകൾ വാങ്ങുമ്പോൾ പഞ്ചിങ് മെഷീനിൽ ഉപയോഗിക്കുന്ന മുത്ത് എന്ന് തന്നെ ചോദിച്ച് വാങ്ങണം. കാരണം ഹോളില്ലാത്ത മുത്താണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഹോളുള്ള മുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഹോളില്ലാത്ത മുത്തുകൾ തന്നെയാണ് നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഞാൻ ഈ ഉപയോഗിക്കാൻ പോകുന്ന ഈ ചെറിയൊരു സൈ ചെറിയ സൈസിലുള്ള മുത്താണ്. അപ്പോൾ ഇതും നമുക്ക് പിന്നും പഞ്ചിങ് മെഷീനാണ് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ ഓരോന്ന് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വെള്ള കളർ മുത്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പല ഡ്രസ്സിൻ്റെ മാച്ചിന് നമ്മൾ പല ഇപ്പോൾ പല കളറിലുള്ള മുത്തുകൾ കിട്ടും നമുക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയൊക്കെയാണുള്ളത്. അത്യാവശ്യം നമുക്ക് ഒരു ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഏത് ഡ്രസ്സിനോടും കൂടെ മാച്ച് ചെയ്ത് പോകാൻ കണക്കിനുള്ള ബീഡ്സാണ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളറും നമുക്ക് കടകളിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ ഈ മുത്ത് ഉപയോഗിച്ചാൽ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഇത് ഈ മെഷീൻ ഉപയോഗിക്കാൻ നല്ല സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അത്ര തന്നെയാണ് ഇതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ മുത്തിൻ്റെ ഇടുന്നതിന് മുമ്പേ ആ ഒരു പിന്നുണ്ടല്ലോ, പിന്നിനെ ഈ താഴ്ഭാഗത്ത് താഴ്ന്ന ഭാഗത്തേക്ക് ഇടുക. പിന്നെ നമ്മുടെ ഈ മുത്ത് ഈ മേളിലെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് അമർത്തി വെക്കുക. ഇതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുത്ത് ആ പിന്നിൽ പിടിച്ച് ഇരിക്കും. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ മുത്ത് നമ്മൾ വെച്ചതിന് ശേഷം നമ്മുടെ ഡ്രസ്സിൽ നമ്മളൊരു ഒരു മെഷർമെൻറ്റിൽ അതൊന്ന് കൊണ്ടുപോയി പ്രസ് ചെയ്യുക. എന്നിട്ട് പതിയെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് മുത്ത് അവിടെ ഫിറ്റായിരിക്കും. കണ്ടോ, അതിൻ്റെ അടിഭാഗത്ത് ആ പിന്ന് നല്ല രീതിയിൽ പിടിച്ച് മുത്തിനകത്തേക്ക് ഇരിക്കണുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്കൊരു ഒരു കണക്കുണ്ടല്ലോ, ഒരു അളവുണ്ടാവുമല്ലോ, ആ അളവിനനുസരിച്ച് നമുക്ക് ഓരോ മുത്തും ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. ഓരോ ഇതിൻ്റെ സെൻറ്റർ ഭാഗം വരാൻ പാകത്തിന് അങ്ങനെ അങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് ഒരേ അളവിന് ഡിസ്റ്റൻസ് ഇട്ട് അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിന് ഇച്ചിരി സമയമെടുക്കും ഓരോന്നായിട്ട് ഇട്ടിട്ട് എടുക്കുന്നതായതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ വർക്ക് ഓരോന്നിങ്ങനെ ചെയ്ത് ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ ബീഡ്സ് നമ്മൾ നേരത്തെ മോഡൽ കാണിച്ച ഡ്രസ്സിൽ ഹാഫ് സൈസിലാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതവർക്ക് ഫുള്ള് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീഡ്സ് ഫുൾ വർക്ക് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ
ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ഗോൾഡൻ കളർ ബീഡ്സ് ഒക്കെ വന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. ഈ ബീഡ്സ് നമുക്ക് ഈ രീതിയിൽ മാത്രമല്ല പല മോഡലുകളിലും നമുക്ക് ഈ ബീഡ്സ് പഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് പഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് എന്ന് പറഞ്ഞാൽ ബാക്ക് ഓപ്പണാണ് ഇട്ടിട്ടുള്ളത്. ബാക്കിൽ നമ്മൾ ബീഡ്സ് ഒന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു സൈഡിൽ അതിൻ്റെ ഓപ്പണിങ്ങിന് ഹുക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡ് അടിഭാഗം മുത്ത് വെച്ചതിൻ്റെ അടിഭാഗം കാണുമ്പം തന്നെ ആ പിന്നിൻ്റെ ആ ഓരോ ഡോട്ട്സ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ പിന്ന് തന്നെ ഫ്രണ്ടിൽ വന്നാൽ മതി എന്നൊക്കെ തോന്നുന്നു, അത്രയും ഭംഗിയുണ്ട്. അകവും പുറവും നല്ല ഭംഗിയുണ്ട്. നമ്മൾ മറ്റേ തയ്ച്ച് വെക്കുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകാനോ നൂല് പൊട്ടിപ്പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. ഇതങ്ങനെയല്ല, ഇത് നല്ല ബലമുള്ളതാണ്. മുത്ത് ചീത്തയായാൽ ആ പിന്ന് ഊരിപ്പോകാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള രീതിയിലാണിത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.